ഇന്ന് ഫുള്ള് തിരക്ക് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഒറ്റയ്ക്ക് പോവാൻ മടിയായിട്ട് രാവിലെ തന്നെ എന്നെയും കൂട്ടിയിട്ട് നേരെ ബാങ്കിലേക്കാണ് പോയത്. അവൻ അവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്യാറുന്നേ. ഞാനാണെന്നുണ്ടെങ്കിൽ കട്ട പോസ്റ്റും ആയിരുന്നു കേട്ടോ. ബോറടി മാറ്റിയിട്ട് കുറച്ച് എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുഞ്ഞുമുത്തിനെ വിളിച്ചപ്പോ അവള് വേറെ എന്തൊക്കെയോ ആംഗ്യങ്ങളായിട്ട് എന്നോട് കാണിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ബാങ്കിത്തെ കലാപരിപാടികളൊക്കെ തീർത്തിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ട് റെഡി ആയിട്ടാ. കാരണം ഇന്നൊരു പാലുകാച്ചുണ്ട്, അതിന് പോവാൻ വേണ്ടിട്ടാ. ഇതാണ് പാലുകാച്ചി വീട്. ഷീനാ ചേച്ചിയും ചേട്ടനും പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേ. അവിടുന്ന് കുറച്ച് റൈസും ചിക്കനും ആയിരുന്നിട്ട് കഴിച്ചിട്ടുണ്ടായേ. അതും കഴിച്ച് ടാറ്റയും കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നേ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടാ. വൈകുന്നേരം നമുക്കൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നേ. അങ്ങനെ പാലുകാച്ച് കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോ ഞങ്ങൾ ഇത് റിസപ്ഷന് പോയിട്ടാ. ദേവൂസ് ആണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി പോസ് ചെയ്ത് തരാണ് കേട്ടോ അവിടെ. മിന്നു ആണെങ്കിൽ ഞാൻ ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് ഒരുങ്ങി വന്നിരുന്ന കേട്ടാ. ഞാൻ വീഡിയോ ആണ് എടുത്തത്. ഇത് വേറൊരു അമ്മു, നേരത്തെ കണ്ട പ്രൊഡക്റ്റ് ഇതിന്റെ ആണ് കേട്ടോ. സത്യം പറയാലോ, ഈ കുട്ടി നല്ല രസത്തിലായിരുന്നു കേട്ടോ പാട്ട് പാടിയത്. പിന്നെ ശരത്തായിട്ടും സായതൊക്കെ എല്ലാരും വന്നിട്ടുണ്ടായേ. ഞാൻ വീഡിയോ എടുക്കാന്ന് പോലും അറിയാതിരുന്ന് പോസ് ചെയ്യുന്ന നിതീഷ് ചേട്ടൻ, ഞാൻ വീഡിയോ എടുക്കാന്ന് അറിഞ്ഞിട്ട് ഫോണും കണ്ടോടുന്ന രാഹുൽ ചേട്ടൻ ഇപ്പുറത്ത്. ഷിബിലിക്കൊക്കെ പിന്നെ മുഖം കാണിക്കണതേ ഇഷ്ടമല്ലാട്ടാ. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോന്നു.